Hi, welcome to my channel VKA VLOG. നമുക്കൊന്ന് ചപ്പാത്തിക്ക് ഒരു അടിപൊളി കറി ഉണ്ടാക്കി നോക്കിയാലോ? എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ള മുട്ട കറി തയ്യാറാക്കാനായിട്ട് സബോള വേണം ഒരു 4 എണ്ണം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, മുട്ട ഒരു 4-ഓ 5 എണ്ണം ആവാം. പിന്നെ നല്ല മുളക് പൊടി വേണം, കാശ്മീരി ചില്ലി വേണം. കാശ്മീരി ചില്ലി താഴത്തെടുത്തുണ്ട്, ടീസ്പൂൺ എടുത്തുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണാണ്. പിന്നെ വേണം ചിക്കൻ മസാല വേണം. പിന്നെ വേണ്ടത് ഗരം മസാല. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ ചൂടാവട്ടെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇടാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സബോള ഇടാം. ഒന്ന് മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് നമുക്ക് സബോള ഇട്ടെടുക്കാം. സബോള ഇട്ട് നന്നായിട്ട് നടക്കുക. അപ്പം നമ്മുടെ സബോളയൊക്കെ വളർന്ന് വളർത്തുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ മുളക് പൊടി, നല്ല മുളക് പൊടി. ഞാൻ കാൽ ടീസ്പൂൺ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എരിവ് കൂടുതലാണ്. നമ്മൾ തന്നെ പൊടിച്ച പൊടി അതുകൊണ്ട് നല്ല എരിവായിന്. പിന്നെ മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. പിന്നെ ഒരു ലേശം ചിക്കൻ മസാലപ്പൊടി. നന്നായിട്ട് വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇനി ഇതിലേക്ക് തക്കാളി ഇടുക. തക്കാളി ഇട്ട് തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പിടുക. ഇനി നമുക്കൊന്ന് മൂടി തക്കാളി വേവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ സബോളയും തക്കാളിയൊക്കെ അതേ നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുട്ട ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തക്കാളി ഒന്ന് കടിക്കാൻ കിട്ടണം, അതുകൊണ്ടാണ് അധികം വേവിക്കാൻ ഞാൻ. അപ്പോൾ മുട്ട ഒഴിക്കാൻ പോവാണേ. ഇതിന് എളുപ്പമല്ലേ മുട്ട കറി ഉണ്ടാക്കാൻ? ഇതെനിക്ക് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ പറഞ്ഞു തന്നെ. ഇനി ഇത് ഒന്ന് ആയി വരുമ്പോൾ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, ചൂടുവെള്ളം. ഒന്നാവട്ടെ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചെടുക്കാം, എന്നാലാണ് ആ ഒരു ഗ്രേവി ആകുമ്പോൾ കിട്ടുള്ളൂ. ഇതാ വെള്ളത്തിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഈ കറി കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ നമുക്ക് മുട്ട വേവിക്കുകയാണെങ്കിൽ നമുക്ക് മൂന്നോ നാലോ എണ്ണം വേവിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാം അല്ലേ. ഇതാകുമ്പോൾ എല്ലാവർക്കും ഉള്ള മുട്ട ഇതിൽ നിന്ന് കിട്ടും ചെയ്യും. എത്ര ആൾക്കാരുണ്ടോ അത്ര ആൾക്കാർക്കുള്ളത് കിട്ടും. നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേവിക്കാൻ നിൽക്കണ്ട. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് ഉപ്പുണ്ടെങ്കിൽ, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടാം. തിളച്ച് വരട്ടെ.
കറിയായിട്ട് നമ്മുടെ കറി.
പിന്നെ നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റി. സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കണേ. നല്ല ടേസ്റ്റാണ് ഈ കറി കഴിക്കാനായിട്ട്. നല്ല ചൂടുണ്ട് കറിക്ക്. ഈ കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട, നമുക്കിത് മാത്രം മതി. ചോറിൻ്റെ കൂടെയായാലും കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you for watching this video.